Hello guys, welcome to my YouTube channel. അപ്പോൾ ദേ ഇന്നൊരു ബിരിയാണി കഥയാണ് കേട്ടോ. ബിരിയാണി കഥയല്ല, ബിരിയാണി കൊതിയാണേ. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് അമ്മ കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാനിങ്ങനെ അമ്മയോട് ചോദിച്ചു, നമുക്കെന്നാൽ ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ റൈസൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് യൂട്യൂബിലൊക്കെ നോക്കി കുറച്ച് റെസിപ്പീസൊക്കെ കണ്ടുപിടിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചീന്തിയെടുത്ത കുറച്ച് റെസിപ്പി വെച്ചിട്ടാണ് കേട്ടോ ഇന്നൊരു കുക്കർ ബിരിയാണി തട്ടിക്കൂട്ടിയതേ. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ദാ ചിക്കൻ ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ രണ്ട് വലിയ സവാള എടുത്തു, അത് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഒരു വലിയ തക്കാളി, അതുപോലെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി മസാല ഇട്ടിട്ടുള്ള ബിരിയാണി എനിക്കിപ്പോൾ താല്പര്യമില്ല കേട്ടോ. പണ്ട് ഞാൻ കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ ഡെലിവറിക്കൊക്കെ ശേഷം ഒരുപാട് മസാലകൾ ഇങ്ങനെ കഴിക്കാറില്ല. അപ്പം ഞാൻ കുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ സിങ്കിൽ കിടന്ന പാത്രമൊക്കെ വേഗം കഴുകി വെച്ചു കേട്ടോ. കാരണം എനിക്കിങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഏരിയയൊക്കെ നല്ല വൃത്തിക്ക് കിടക്കണം. ഞാനായിട്ട് വൃത്തികേടാക്കും. അപ്പോൾ വേഗം ഒരു പാൻ വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഞാൻ ഇവിടെ വറുക്കാൻ വേണ്ടിയിട്ടിടണം കേട്ടോ. വറുക്കാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യുന്നേ ഉള്ളൂ. ചുമ്മാ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കുരുമുളക് പൊടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം കുറച്ച് സ്പൈസ് കൂടുമല്ലോ, അതുകൊണ്ടിട്ടില്ല. പിന്നെ ദാ ഇവിടെ നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബസ്മതി അരി ഇതാ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വൺ അവർ കുതിർത്തി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്തത്. ഇത് ഭയങ്കര ഒരു സിമ്പിൾ ബിരിയാണിയാണ് കേട്ടോ. ഒരു ബിരിയാണി ക്രേവിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബിരിയാണി റൈസും കുറച്ച് ചിക്കനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. കുക്കർ വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് ഡാൽഡയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത് നെയ്യിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ടേസ്റ്റ് കൂടും. എനിക്ക് അന്ന് ഇവിടെ നെയ്യ് ഔട്ട് ഓഫ് സ്റ്റോക്കായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഞാൻ ഡാൽഡ ഇട്ടത് കേട്ടോ. പിന്നെ ദാ അതിലേക്ക് പട്ട, കരയാമ്പു, ഏലക്കായ, കുരുമുളക്, തക്കോലം ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂസ് ചേർത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ വേണ്ടി വിട്ടുപോയി. അതും കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സവാളയും വഴന്ന് കിട്ടുമല്ലോ. നല്ലപോലെ വഴറ്റിയെടുത്തിട്ട് ഇത് നല്ലപോലെ വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അതുകൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലപോലെ ആ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തേ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, പണ്ടൊക്കെ വീട്ടിൽ ബിരിയാണി വെക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അന്നതൊരു ആഘോഷമായിരുന്നു ഞങ്ങൾക്കൊക്കെ. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയാണല്ലോ, ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയാണല്ലോ എന്ന് ഓർത്തിട്ട് തലേദിവസം രാത്രിയേ നമ്മളൊന്നും ഉറങ്ങാറില്ല കേട്ടോ ശരിക്കും. കാരണം അന്നൊക്കെ ബിരിയാണി ഇതുപോലെ നമുക്ക് അത്ര അവൈലബിളൊന്നും അല്ല. നമുക്കൊരു കല്യാണം വന്നാലോ അല്ലെങ്കിൽ കടയിലൊക്കെ പോയി കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മളന്നൊന്നും അത്രയും കടയിൽ പോയിട്ടൊന്നും ബിരിയാണി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇപ്പം നോക്ക്, ഇതാ ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം തോന്നി, നേരെ ഇതാ ബിരിയാണി ഉണ്ടാക്കുന്നു.
എന്തോരം കാലം മാറിപ്പോയല്ലേ. ആ അപ്പോൾ ദാ ഇതിനകത്തേക്ക് നമ്മൾ വഴന്ന് വന്നപ്പോഴത്തേക്കും ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഞാൻ അന്നേരം ചേർത്ത് കൊടുത്തു. ഇച്ചിരി ഉപ്പ് കുറവുള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ദാ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ആ മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ബസ്മതി അരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കപ്പിൻ്റെ അളവിൽ തന്നെ നാല് ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് കണക്ക്, കണ്ട വീഡിയോസിലൊക്കെ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. ഇതാ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് അടച്ച് വെച്ച് കുക്കറിൽ ഒറ്റ വിസിൽ കേട്ടാൽ മതിയേ, ബിരിയാണി റെഡിയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ ഇതാ ഇവിടെ കുറച്ച് മെസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കൗണ്ടർ ടോപ്പും സിങ്കൊക്കെ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടു. എൻ്റെ അമ്മച്ചി എപ്പോഴും പറയാറുണ്ട് കേട്ടോ, നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അത് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ എത്രമാത്രം പാത്രങ്ങൾ എടുത്തിട്ടുണ്ടോ അത് മൊത്തം കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അത് എത്ര രുചിയുള്ള ഭക്ഷണമാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് കേട്ടോ. ഞാനും എൻ്റെ ചേച്ചിയൊക്കെ ഇപ്പോഴും ആ ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ കുക്കറിൻ്റെ വിസിൽ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ വിസിൽ കേട്ടു. എയറൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഓപ്പൺ ആക്കി കേട്ടോ. കണ്ടപ്പോഴത്തേക്കും ഞാനൊന്ന് പേടിച്ചു കേട്ടോ, കാരണം വെള്ളം കൂടുതലുണ്ടോ എന്ന് എനിക്കൊരു സംശയം പോലെ തോന്നി. പക്ഷേ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റായിരുന്നേ. അപ്പോൾ എന്താ റൈസൊക്കെ നല്ലപോലെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ നല്ല പെട്ടെന്ന് തന്നെ വിട്ട് വിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ടെസ്റ്റർ എൻ്റെ മോൻ തന്നെയായിരുന്നു. അവന് കുറച്ച് കൊടുത്തു നോക്കി, അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, പറയാനറിയില്ലല്ലോ.
അപ്പോൾ എൻ്റെ തട്ടിക്കൂട്ട് ബിരിയാണി.
പിന്നെ ഇതാ കുറച്ച് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് ഞാനും കഴിച്ചു നോക്കി, കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ thank you for watching guys, bye.